ഞങ്ങളുടെയൊക്കെ കൂടെ ഹജ്ജിന് വന്നിട്ട് മൗലിദ് കിതാബ് എടുത്ത് മാറ്റിവെക്കാൻ പറഞ്ഞു. കാരണം വഹാബികളെ നാട്ടിലേക്കാ പോണത്. അത് കേട്ടപ്പോ ഞാൻ തിരിച്ചു ചിന്തിച്ചു എന്നാണ്. മന്ദബുദ്ധി എന്ന് വിളിക്കാൻ പോലും വിവരമില്ലാതായി പോയ ഒരുത്തൻ ഒരാരോപണമായിട്ട് ഉന്നയിക്കുന്നത്. എന്നിട്ട് മക്കത്ത് പോയി നോക്കുമ്പോ അവിടെ കാണുന്നതൊക്കെ മുജാഹിദ് പള്ളിയിലുള്ള പോലെയാണ്. മുജാഹിദ് പള്ളിയിലുള്ള പോലെ ലേലം വിളിക്കണ ഖുതുബ ഉണ്ടായിരുന്നു അവിടെ? മുജാഹിദ് പള്ളിയിലുള്ള പോലെ എട്ടരക്കായ തറാബിഹ മക്കത്തു മദീനത്ത് മുജാഹിദ് പള്ളിയിലുള്ള പോലെയാണ് അവിടെ വാളെടുക്കണില്ലേ ഖുതുബക്ക്? മുജാഹിദ് പള്ളിയിലുള്ള പോലെയാണ് അവിടെ ജുമാക്ക് 2 വാങ്ങ് കൊടുക്കണില്ലേ? ഇത്രയും പരസ്യമായിട്ട് ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്ന സംഗതികളൊക്കെ ഉണ്ടായിട്ട് ജനങ്ങളെ ഈ മുന്നിലിരിക്കണ കുറച്ച് സാധുക്കൾ ചിന്താശേഷി ഇല്ലാത്തവര് ഇത് കേട്ടിട്ട് ഹാ എന്ന് കയ്യടിക്കുന്നു വിചാരിച്ചിട്ട് ഈ നിലക്ക് വിവരക്കേടും അതേപോലെ നുണയും വിളിച്ചു പറയാൻ മാത്രം തൊലിക്കെട്ടി എന്ന് പറയുന്നത് വഹാബിയുടെ വല്ലാത്തൊരു സംഭവം തന്നെയാണ്. പിന്നെ അയാൾ പറഞ്ഞ എന്താ, വഹാബിയുടെ നാട്ടിലേക്കാ പോണത്, നമ്മൾ ഇത്രയും കാലം മുത്തനബിന്റെ നാടാന്ന് വിചാരിച്ചിരുന്നു, എന്നിട്ട് വഹാബിയുടെ നാടോന്ന് ചിന്തിച്ചു. അതെ, മക്ക അത് പിന്നെ വഹാബിയുടെ നാട് തന്നെയാണ്, അതേപോലെ അബൂജഹലിന്റെ നാട് തന്നെ, മുത്തനബിന്റെ നാടാ. എല്ലാത്തിന്റെയും സംസ്കാരം ഉൾക്കൊള്ളുന്ന ആൾക്കാരുണ്ട് അവിടെ. അതുകൊണ്ട് ഇപ്പോ സ്വാധീനവും അതേപോലെ തന്നെ എല്ലാ സംഗതികളും വഹാബികൾക്ക് കുറച്ച് അധികാരം പിന്നെ മുസ്ലിമീങ്ങളെ കൊന്നൊടുക്കി പിടിച്ചെടുത്തിട്ടുള്ള അധികാരത്തിന്റെ ചില സംഗതികളൊക്കെ ഉണ്ട്. അത് ഓരോ കാലത്തും ഓരോ നാട്ടില്, ഇപ്പൊ നമ്മുടെ നാട്ടിൽ എത്ര പിന്നെ വർഗീയവാദികളും മറ്റൊക്കെ അധികാരം കൈയാളുന്നു. അതുകൊണ്ട് അത് ശരിയാന്നുള്ള അർത്ഥത്തിലൊന്നല്ല പറഞ്ഞത്. മറിച്ച് ഇന്ന് അക്രമികളായിട്ടുള്ള കുറെ ആളുകൾക്ക് ചില സ്വാധീനമുണ്ട്. മുത്തവ്വ വർഗം എന്ന് പറയുന്ന ശിർക്ക് ആരോപിക്കാൻ വേണ്ടി മാത്രം ജീവിക്കണ ഒരു വൃത്തികെട്ട കൗമ്, ആ കൗമിന്റെ ചില അധികാരങ്ങൾ അവിടെ ഉണ്ട്. അതുകൊണ്ട് എന്നിട്ട് ഇയാൾ പറയണത് അത് ബുക്കിൽ നിന്ന് എടുത്ത് മാറ്റാ, പിന്നെ ബാഗിൽ നിന്ന് എടുത്തിട്ട് സീറ്റിൽ ഒളിപ്പിച്ചു വെക്കാൻ പറഞ്ഞു. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നുണ പറയുമ്പോ ഒരു വിധം ഒക്കണേ പറയണ്ടേ? സീറ്റിൽ ഒളിപ്പിച്ചു വെച്ചാൽ ആ സാധനം ചെല്ലേണ്ട സമയത്ത് കിട്ടുമോ? മറിച്ച് അതെവിടെ അത് കൊണ്ടോണ്ടടത്തൊക്കെ കൊണ്ടുപോകാൻ തന്നെ അവിടെ കൊണ്ടുപോയിട്ട് ചെല്ലണ ആൾക്കാരാണ് ചെങ്ങായി ഞങ്ങള്. മനസ്സിലായില്ലേ? ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ റൗളയിലിരുന്ന് ബുർദ ചെല്ലാത്ത ഒരു യാത്രയും ഞാൻ നടത്തിയിട്ടില്ല, അറിയോ? എന്നിട്ട് അങ്ങനത്തെ ഞങ്ങൾ ഇങ്ങനെ പറഞ്ഞു എന്ന് പച്ച നുണ പറഞ്ഞാൽ ഒരു പക്ഷേ നിങ്ങളെ കൂടെ നിൽക്കണം. ഹജ്ജിന് പോയിട്ട് ഈ പേച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം അവിടെ പോകുമ്പോ ഒന്നുകിൽ യാത്രയിലോ അല്ലെങ്കിൽ അവിടെ ചെന്നിട്ടോ എന്തെങ്കിലും കുരുത്തക്കേട് കാട്ടിയിട്ടുണ്ടാവും. ആ കുരുത്തക്കേട് കാട്ടിയോ തിരിച്ചു വന്നാൽ പാലംകുലുക്കി ഹാജിയാവും. മനസ്സിലായില്ലേ? പാലംകുലുക്കി ഹാജി അങ്ങനെ ഉണ്ട്. ഹാജിയന്മാരുടെ കൂട്ടത്തിൽ ചിലവര് അങ്ങനെ ഉണ്ട്. പണ്ടൊരു ഒരാൾ പാലത്തുമ്പോ ഒരു കണ്ണോട്ടം പാലത്തുമ്പോ കയറിയപ്പോ വേറൊരാള് പാലം കുലുക്കി. അപ്പൊ ആചാര്യ പാലം കുലുക്കല്ലായിരുന്നു കണ്ണാണാത്ത ആള്.
അപ്പോ പാലം കുലുക്കല്ലേ എന്ന് പറഞ്ഞപ്പോ ഞാൻ കണ്ണണാത്ത ആളോട് ഹാജർ വെച്ചു. ഞാൻ ഹാജിയരെന്ന് എനിക്ക് എങ്ങനെ മനസ്സിലായി ചോദിച്ചു. അല്ല, ഈ പാലത്തുമ്മൽ കണ്ണണാത്ത ഒരു മനുഷ്യൻ കയറുമ്പോ അത് കുലുക്കണത് മക്കത്ത് പോയിട്ട് കുരുത്തം കെട്ട ആജിയെ ചെയ്യുള്ളൂ പറഞ്ഞു. അപ്പൊ എന്ന പോലെ മക്കത്ത് പോയിട്ട് എന്തെങ്കിലും കുരുത്തക്കേട് കാട്ടിയിട്ടുണ്ടാവും ഈ കടന്നിക്കാരൻ. അതുകൊണ്ട് എന്ത് ചെയ്തു, പഴച്ചുപോയി. പഴച്ചു പോയാ പിന്നെ ഓരോ ഓരോ മനുഷ്യന്മാരെന്ത് ചെയ്യും, പിന്നെ കുറെ ദുർന്യായങ്ങൾ പറയും. അതിവര് മാത്രമാണോ, എല്ലാ പഴച്ചുപോയവരും അതിനല്ലേ പറയണേ. ഇപ്പൊ ക്രിസ്ത്യാനിയായി പോയ ആൾക്കാരുണ്ടല്ലോ, ഖാദിയാനിയായി പോയ ആൾക്കാരുണ്ടല്ലോ, ചേകനൂരിയായി പോയ ആൾക്കാരുണ്ടല്ലോ. ഇവരൊക്കെ പറയണെന്താ, നമ്മൾ ഇവിടെ എത്തിയപ്പോഴാ ശരിയായത്. അതായത് ഭ്രാന്തൊക്കെ മാറി ഞാൻ ഒലക്കണ്ടെടുക്ക്, ഞാനൊരു തുണി ഉടുക്കട്ടെ എന്ന് ഒരുത്തൻ പറഞ്ഞ അതേ അവസ്ഥ. അതിന്റെ അപ്പുറത്ത് ഒരു മൂല്യവും ഇവന്റെ വർത്താനത്തിനുമില്ല. അതുകൊണ്ട് തന്നെ സംവാദവും അതേപോലെ തന്നെ ബാക്കി സംഗതികളൊക്കെ നന്നായിട്ട് നടത്തി അതിലൊക്കെ സുന്നികളുടെ മുന്നിൽ പിടിച്ചു നിൽക്കാനാകാത്ത അവസ്ഥയിൽ എത്തിയവരാണ് എല്ലാ വഹാബി ഗ്രൂപ്പും, അല്ലേ? ആ വഹാബി ഗ്രൂപ്പ് ഇജ്ജ് ഏത് വഹാബിയിലാണോ പോയത്? തൗഹീദിൽ തന്നെ അപ്ഡേഷൻ നടത്തിക്കൊണ്ടിരിക്കുന്ന, ഇന്നലെ വരെ ഷിർക്കായത് ഇന്ന് തൗഹീദാകുന്ന, ഇന്നലെ വരെ തൗഹീദായത് ഇന്ന് ഷിർക്കാകുന്ന ആ തൗഹീദ് എന്ന ഇസ്ലാമിന്റെ അടിസ്ഥാന വിഷയത്തിൽ പോലും ഒരൊറ്റ നിലപാടിൽ നിൽക്കാൻ സാധിക്കാത്തൊരു വൃത്തികെട്ട പ്രസ്ഥാനത്തിൽ ചെന്ന് പെട്ടിട്ട് ഞാൻ ഇപ്പൊ ഭയങ്കര ഉഷാറാണെന്ന് പറഞ്ഞാൽ കള്ളൂടിയൊക്കെ നിർത്തി കള്ളുഷാപ്പിലപ്പൊ ഉറക്കം പറഞ്ഞ് അത്രയും വിവരക്കേടിന്റെയും അധപ്പതനത്തിന്റെയും ആഴത്തിൽ എത്തിപ്പെട്ട ഒരു സാധു എന്നല്ലാതെ എനിക്കതേക്കുറിച്ചൊന്നും പറയാനില്ല. ഞങ്ങൾ വണ്ടിയിൽ മാത്രമല്ല മക്കയിലും മദീനയിലും എത്തിയാലും അവിടെയൊക്കെ നന്നായിട്ട് റാത്തീബും അതേപോലെ തന്നെ മൗലൂദ് ഓതുന്ന ആൾക്കാരാണെന്ന് SYSന്റെ കൂടെ ഹജ്ജിനും ഉംറക്കും വന്ന എല്ലാ ആളുകൾക്കും മനസ്സിലാകും. അത് ഞങ്ങൾ എല്ലായിടത്തും ചെയ്തിട്ടുണ്ട്, ഇപ്പോഴും ചെയ്യുന്നുണ്ട്. പിന്നെ ഈ പറഞ്ഞില്ലേ മദീനത്ത് അവൾ മക്കത്തൊന്നും ഒരു സംഗതിയില്ല. ചങ്ങാതി ഇങ്ങനെ നുണ പറയാൻ പറ്റുമോ? മദീനയിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സലാം പറയാൻ വേണ്ടി നിൽക്കുന്നിടത്ത് ഇപ്പോഴും എഴുതി വെച്ചിട്ടില്ലടോ രണ്ടുപേര് പദ്യം, യാ ഖൈറ മൻ ദുഫിനത് ബിൽ ഖാഇ യഅ്ളുമുഹു ഫതാബ മിൻ തീബിഹിന്നൽ ഖാഉ വല്ലകമു നഫ്സിൽ ഫിദാഉ ലിഖബ്രിൻ അൻത സാകിനുഹു ഫീഹിൽ അഫാഫു വഫീഹിൽ ജൂദു വൽ കറമു. യാ ഖൈറ മൻ ദുഫിനത് ബിൽ ഖാ, ഈ ഖാ എന്ന പ്രദേശത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന ഉത്തമരായ നബിയെ, ഫതാബ മിൻ തീബിഹിന്നൽ ഖാഉ വല്ലകമു, അങ്ങയുടെ അന്ത്യവിശ്രമം കൊള്ളുന്നു എന്നതിനാൽ അതിന്റെ സൗരഭ്യത്താൽ ഈ പ്രദേശം മാത്രമല്ല പരിസര പ്രദേശങ്ങൾ പോലും സൗരഭ്യപൂർണമായിരിക്കുന്നു. നഫ്സിൽ ഫിദാഉ, എന്റെ ശരീരം ദണ്ഡം തരാൻ തയ്യാറാണ്, ലിഖബറിൻ, ഒരു ഖബറിന് വേണ്ടി. എങ്ങനത്തെ ഖബർ? അന്ത സാക്കിനുഹു, ആ ഖബറിലെ താമസക്കാരൻ അങ്ങാണ് നബിയെ.
എന്താണ് ആ ഖബറിന് എന്റെ ശരീരത്തെ ഞാൻ സമർപ്പിക്കാമെന്ന് പറഞ്ഞത്? ഫീഹിൽ അഫാഫു, തിന്മയിൽ നിന്ന് മാറി നിൽക്കാനുള്ള ധർമ്മ സംരക്ഷണത്തിനുള്ള പ്രചോദനം അവിടെ നിന്ന് കിട്ടും. വഫീഹിൽ ജൂദു വൽ കറമു, ആ ഖബറിന്ന് ധർമ്മവും കിട്ടും. ഖബറാളികളിൽ നിന്ന് എന്തെങ്കിലും ഇങ്ങോട്ട് പ്രതീക്ഷിച്ചാൽ ശിർക്ക് വരുമെന്ന് പറയുന്ന കിറുക്കനായ വഹാബി, നീ ചിന്തിക്കണം. ഇപ്പോഴും മുത്തുനബിന്റെ അടുത്ത് സലാം പറയാൻ പോയി നിൽക്കുമ്പോ ആ ഖബർ ഷെരീഫിന്റെ ആ രണ്ട് ഭാഗത്തുള്ള തൂണിൽ എഴുതി വെച്ചിട്ടുള്ള രണ്ട് വരി പദ്യപ്പ ചൊല്ലിയത്. ഈ പറഞ്ഞ എല്ലാ ശിർക്ക്, ഇതൊക്കെ ശിർക്കാന്ന് പറഞ്ഞ് ശിർക്ക് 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 എന്ന് മൗലവിമാര് പറഞ്ഞു പറഞ്ഞില്ലേ, മുത്തവന്മാര് പറഞ്ഞു പറഞ്ഞില്ലേ? ആ മുത്തപ്പടെ മൂക്കിന് താഴെയാണോ ഇപ്പോഴും എഴുതി വെച്ചിട്ടുള്ളത് ഫീഹിൽ അഫാഫു വഫീഹിൽ ജൂദു വൽ കറമു. ആ ഖബറിന്ന് ധർമ്മം കിട്ടും. അപ്പൊ ആ ധർമ്മം പ്രതീക്ഷിച്ച് പോണവരാ മുസ്ലിമീങ്ങള്. അത് പ്രതീക്ഷിച്ച ശിർക്ക് വരുമെന്ന് പറയുന്ന വൃത്തികെട്ടവനാണ് വഹാബി. ആ വഹാബിസത്തിലേക്ക് ചെന്നിട്ട് അതിനെ ന്യായീകരിക്കാൻ മാത്രം താൻ തരം താഴ്ന്നുവെങ്കിൽ വഴിതെറ്റിപ്പോയ ഒരുപാട് കക്ഷികൾ ലോകത്തുണ്ട്. അവരൊക്കെ ശരിയായ തറവാട്ടിൽ നിന്ന് തെറ്റിപ്പോയത്. ചേകനൂര് തെറ്റിപ്പോയത് തിന്നാ. എന്നിട്ട് വന്നത് നിങ്ങൾ വഹാബിക്ക് ആദ്യം. എന്നിട്ട് അവിടുത്തെ പേച്ചത് പോരാന്നുള്ള നിലക്കാണ് മൂപ്പര് ഖുർആൻ സൊസൈറ്റി ഉണ്ടാക്കിയിട്ട് വേറെ പോയത്, അറിയോ? അപ്പൊ അതുകൊണ്ട് ഈ വെറുതെ എന്ത് ചെയ്യരുത്, ഇങ്ങനെ നുണ പറഞ്ഞുകൊണ്ടൊന്നും വഹാബിസം വളരില്ല. വഹാബിസം വൃത്തികേട് തന്നെയാണ്, അത് സത്യത്തിനെതിരാണ്. പ്രവാചകന്മാർ സാധാരണക്കാരാന്ന് പറഞ്ഞിട്ടില്ല വഹാബി? വഹാബിയുടെ ബുക്കിൽ ഞങ്ങൾ കാണിച്ചു തരാം. ധൈര്യമുണ്ടോ പരിശോധിക്കാൻ? വെറുതെ നുണയും പറഞ്ഞുകൊണ്ട് സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കാന്ന് വിചാരിച്ചാല് നടക്കില്ല. ഇതൊക്കെ ഇതിനേക്കാളൊക്കെ വലിയ കേമന്മാരെ അടക്കിയിരുത്തിയിട്ട് തന്നെയാണ് സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകർ ഈ പണി നടത്തുന്നത് എന്നുള്ളത് അത്തരത്തിലുള്ള വഹാബികളൊക്കെ മനസ്സിലാക്കുക. അതുകൊണ്ട് സുന്നിയുടെ കൂടെ വന്നിട്ടാണ് എനിക്ക് മക്കത്ത് ചെന്നപ്പോ ഇങ്ങനെ ആയി എന്നൊരുത്തൻ പറഞ്ഞാൽ അവൻ നുണയാണ് പറയണത് എന്ന കാര്യത്തിൽ ഒരു തർക്കമല്ല. നേരത്തെ പേക്കാനുള്ള എന്തെങ്കിലും തനിക്ക് ഉണ്ടായിട്ടുണ്ടാവും, അല്ലെങ്കിൽ ആ സംഘത്തിൽ നിന്ന് ഈ പഴച്ചിട്ടുണ്ടാവും, മനസ്സിലായില്ലേ? അതായത് കുരുത്തക്കേട് എന്തെങ്കിലും കാട്ടിയിട്ടുണ്ടാവും. കുരുത്തക്കേടിന്റെ റിയാക്ഷനാണ് വഹാബി ആവുക. അതായത് ഒരാൾ വഹാബി ആയാൽ ഓന്റെ ചരിത്രം പരിശോധിച്ചാൽ കാണാൻ സാധിക്കും അവൻ ഉസ്താദുമാരെ കുരുത്തക്കേടോ മാതാപിതാക്കളെ കുരുത്തക്കേടോ തട്ടിയിട്ടുള്ള ആൾക്കാരായിരിക്കും എന്നത് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പൊ നമ്മളൊരു ഫൈസൽ മൗലവിയുടെ കഥ വായിക്കണില്ലേ? അപ്പൊ അതുകൊണ്ട് ഈ തിരക്കുള്ള വൃത്തികേടുകളൊക്കെ ആയിട്ട് വഹാബിസത്തിൽ ചെന്ന് പെട്ടാൽ അങ്ങനെയാണ് പേച്ചുപോയ മനുഷ്യന്മാർക്ക് ആ ഖുർആൻ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, അല്ലദീന ളല്ല സഅയുഹും ഫിൽ ഹയാത്തിദ് ദുനിയാ വഹും യഹ്സബൂന അന്നഹും യുഹ്സിനൂന സുൻആ. വഴികേടിലായി പോയ മനുഷ്യന്മാരെ അവരെ ധരിക്കുന്നു അന്നഹും യുഹ്സിനൂന സുൻആ, ഞങ്ങൾ നല്ല കാര്യം ചെയ്യണമെന്ന് വിചാരിക്കുന്നു. അപ്പൊ വഹാബിയായിട്ട് സത്യത്തൊക്കെ എതിർത്ത് ഇങ്ങനെ സംസാരിക്കുമ്പോ ഞാൻ ഇപ്പൊ ഒരു ഭയങ്കര സേവനം ചെയ്തു എന്ന് തോന്നല് അതൊരു തരം മാനസിക രോഗമാണോ? എല്ലാ വഹാബിക്കും ആ തരം മാനസിക ഉണ്ട്. അള്ളാഹു തആല ഉമ്മത്തിനെ കാത്ത് രക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും.